നമസ്കാരം. വേദജ്യോതിഷത്തിൽ രാജാവും രാജപുത്രനുമാണ് സൂര്യനും ശനിയും. നവഗ്രഹങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളാണ് ഈ രണ്ട് ഗ്രഹങ്ങളും. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സ്ഥിതിയിലും സ്ഥാനത്തിലുമുള്ള വളരെ ചെറിയ മാറ്റങ്ങൾ പോലും ജനജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ജനുവരി 5-ന് പുലർച്ചെ, അതായത് ഈ പുതുവർഷം 2025 ജനുവരി 5-ന് പുലർച്ചെ 4 മണി കഴിഞ്ഞ് 3-ാം മിനിറ്റിൽ ശനിയും സൂര്യനും പരസ്പരം 60 ഡിഗ്രി കോണളവിൽ വന്നെത്തും. ഇത് ജ്യോതിഷത്തിൽ ലാഭദൃഷ്ടി യോഗം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പുതുവർഷത്തിൽ 2025 പുതുവർഷത്തിൽ ചെയ്യുന്ന ആദ്യത്തെ വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവർഷ ആശംസകൾ. My astro life സ്റ്റോറീസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സർവശക്തൻ എല്ലാവിധ അനുഗ്രഹങ്ങളും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഈ 2025 പുതുവർഷത്തിൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ രണ്ട് ഗ്രഹങ്ങളും, അതായത് സൂര്യനും ശനിയും, ഒന്ന് മറ്റൊന്നുമായി 3 അല്ലെങ്കിൽ 11 ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ത്രയേകാദശ ഭാവം അവയ്ക്കിടയിൽ സൃഷ്ടിക്കപ്പെടും. ചില രാശികളിൽ ജനിച്ചവർക്ക് വളരെ ശുഭകരമായ ഒരു യോഗമാണിത്. സ്വപ്നം കാണാനാകാത്ത അത്രയും വലിയ സമ്പത്ത്, പ്രശസ്തി, സന്തോഷം എല്ലാം നൽകുന്ന ഒരു യോഗമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ ലാഭദൃഷ്ടി യോഗം എന്നുള്ളത്. സൂര്യപുത്രനാണ് ശനി, എങ്കിലും ഇരു ഗ്രഹങ്ങൾക്കിടയിൽ ശത്രുതാഭാവമാണ് ഉള്ളത്. അതുകൊണ്ട് ഈ രണ്ട് ഗ്രഹങ്ങളുടെ സംയോഗം പല രാശികളിൽ ജനിച്ചവർക്കും ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നൽകാറുണ്ട്. എന്നാൽ ഈ ഗ്രഹങ്ങൾ ലാഭദൃഷ്ടി യോഗം സൃഷ്ടിക്കുമ്പോൾ നിരവധി രാശികൾക്ക് നല്ല കാലം വന്നെത്തും. അപ്രതീക്ഷിത ധനലാഭവും ജീവിതത്തിൽ സന്തോഷവും വന്നെത്തും. ജനുവരി 5-ന് സൃഷ്ടിക്കപ്പെടുന്ന ലാഭദൃഷ്ടി യോഗം ഏതെല്ലാം രാശികൾക്കാണ് ഗുണകരമായിട്ട് ഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അക്കൂട്ടത്തിൽ ആദ്യം വരുന്ന രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. അതായത് മിഥുനം രാശിയിൽ വരുന്ന മകീരം, അരനാഴിക, തിരുവാതിര, പുണർതം, മുക്കാൽ നാഴിക, ഈ 3 നക്ഷത്രങ്ങൾക്കാണ് ലാഭദൃഷ്ടി യോഗം ആദ്യമായിട്ട് ലഭിക്കുന്നത്. സൂര്യശനി ലാഭദൃഷ്ടി ഗുണകരമാകുന്ന ആദ്യ രാശി മിഥുനമാണ്. ഈ രാശിയിൽ ജനിച്ച ആളുകൾക്ക് അവരുടെ അധ്വാനവും കഷ്ടപ്പാടും തിരിച്ചറിയപ്പെടാനും അർഹിക്കുന്ന അംഗീകാരങ്ങൾ ലഭിക്കാനും സൂര്യ ശനി ലാഭദൃഷ്ടി സഹായിക്കും.
ബന്ധങ്ങളിൽ ഇവർ കൂടുതൽ സന്തോഷവും സമാധാനവും അനുഭവിക്കും. ജോലിയിൽ ഉത്സാഹം വർദ്ധിക്കുന്നതായിരിക്കും. കരിയറിൽ ഒരുപാട് നല്ല ഉയർച്ചകൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഉദ്യോഗ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. ഉന്നത അധികാരികൾ ഇവരുടെ ജോലിയിൽ തൃപ്തരാകുകയും പ്രശംസിക്കുകയും ചെയ്യുന്നതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങളും ലഭിക്കാൻ ഇടയുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ലാഭം ലക്ഷ്യമാക്കിയുള്ള പദ്ധതികൾ വളരെ നല്ല രീതിയിൽ വിജയം കാണാൻ സാധ്യതയുണ്ട്. ബിസിനസ് സംബന്ധമായ നിരവധി യാത്രകൾ വേണ്ടിവരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. പക്ഷേ അങ്ങനെയുള്ള യാത്രകളെല്ലാം നിങ്ങളുടെ ഈ ബിസിനസ്സിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതും ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയോട് കൂടുതൽ അടുപ്പവും സ്നേഹവും ഒക്കെ തോന്നുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുന്നതും അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓവറോൾ ലൈഫിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സംതൃപ്തി അനുഭവിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത് മിഥുനം രാശിക്കാർക്ക് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് ലാഭദൃഷ്ടി യോഗം കൊണ്ട് ഒരുപാട് ഗുണങ്ങളും ഒരുപാട് സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്ന അടുത്ത രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം, കാൽനാഴിക. ചിങ്ങം രാശിയിൽ ജനിച്ച ആളുകൾക്കും സൂര്യൻ്റെയും ശനിയുടെയും അപൂർവ ലാഭദൃഷ്ടി ഗുണകരമായി തന്നെ ഭവിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സത്യമാകുന്ന സമയമായിരിക്കും ഇത്. സാമ്പത്തികമായി സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതും ആയിരിക്കും. ഉദ്യോഗ ജീവിതത്തിലാണ് ഏറ്റവും അധികം നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാവുന്നത് എന്ന് അറിഞ്ഞുകൊള്ളുക. ജോലിയിലും അതിൻ്റെ വിജയത്തിലും ഏറെ സന്തോഷം തോന്നുന്നതായിരിക്കും. ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനയും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ് ഇത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും ലാഭമുണ്ടാക്കാൻ സൂര്യശനി ലാഭദൃഷ്ടി യോഗം ഗുണകരമാകുന്നതാണ്. ചിങ്ങം രാശിക്കാർക്ക് തങ്ങളുടെ യോഗ്യതയും കഴിവുകളും അനുസരിച്ചുള്ള നേട്ടങ്ങളാണ് ലാഭദൃഷ്ടി യോഗം കൊണ്ടുവന്ന് നൽകുക. പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കുന്നത് ജീവിതത്തിന് വളരെയധികം സന്തോഷം നൽകുന്നതായിരിക്കും. വരുമാനം വർദ്ധിക്കാൻ ഇടയുണ്ട്. പുതിയ വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകുവാനൊക്കെ ഇടയുള്ളൊരു സമയമാണ് ഇത്. അതുകൊണ്ട് തന്നെ സമ്പാദ്യം വർദ്ധിക്കുന്നതായിരിക്കും. ദാമ്പത്യത്തിൽ വഴക്കുകളും അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഒക്കെ വളരെയധികം കുറഞ്ഞിരിക്കുന്ന സമയം കൂടിയായിരിക്കും. പങ്കാളിയുമായിട്ട് കൂടുതൽ അടുപ്പമുണ്ടാകാനും സ്നേഹബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകാനും ഒക്കെ സാധ്യതയുള്ളൊരു സമയമാണ് ഇത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിൽ നേരത്തെ ഉണ്ടായിരുന്നതിലും ഒരുപാട് നല്ല രീതിയിലുള്ള തൃപ്തികരമായിട്ടുള്ളൊരു ആരോഗ്യം നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് ലാഭദൃഷ്ടി യോഗം കൊണ്ട് ഒരുപാട് ഉന്നതികളിലോട്ട് എത്താൻ പോകുന്ന ആ ഒരു രാശി എന്ന് പറയുന്നത് വൃശ്ചികം രാശിയാണ്. അതായത് വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം, കാൽനാഴിക, അനിഴം, തൃക്കേട്ട. ഇവർക്ക് ജോലിയിലെ ഉയർച്ച തന്നെയാണ് ഈ യോഗം ഉറപ്പ് നൽകുന്നത്.
ജോലിയിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ മികവോടെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പരിശ്രമങ്ങൾക്കെല്ലാം നല്ല അംഗീകാരം ലഭിക്കാനും യോഗമുണ്ട്. പങ്കാളിത്ത ബിസിനസ്സുകൾക്കും സൂര്യശനി ലാഭദൃഷ്ടി യോഗം നേട്ടമാകുന്നതാണ്. സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകാനും ധാരാളം പണമുണ്ടാക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ് ഇത്. വരുമാനത്തോടൊപ്പം സമ്പാദ്യവും ഒരുപാട് വളരുന്നതാണ്. പ്രണയജീവിതം കൂടുതൽ സുന്ദരമാകുന്നതാണ്. പങ്കാളികൾക്കിടയിലെ ബന്ധം കൂടുതൽ റൊമാൻറ്റിക് ആകുന്നതും ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ പ്രതിപാദിച്ച ഈ 3 രാശിയിലുള്ള ഏകദേശം 9 നക്ഷത്രക്കാർക്കാണ് ലാഭദൃഷ്ടി യോഗം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളും ഒരുപാട് മാറ്റങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അതായത് മിഥുനം രാശി, ചിങ്ങം രാശി, അതുപോലെ തന്നെ വൃശ്ചികം രാശി. ഈ 3 രാശിക്കാരാണ് അവർ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ my astro life സ്റ്റോറീസിൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ നല്ലവരായ പ്രേക്ഷകരും കഴിയുന്നതും, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ മന്ത്രങ്ങൾക്കും വളരെയധികം ശക്തിയുണ്ട്. അത് നമ്മൾ ഒരു തവണ ജപിച്ചാലും അല്ലെങ്കിൽ 10 തവണ ജപിച്ചാലും 100 തവണ ജപിച്ചാലും ഓരോ പ്രാവശ്യം നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അതിന് ഒരുപാട് ശക്തിയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മളുടെ my astro life സ്റ്റോറീസിൻ്റെ വീഡിയോയിൽ വരുന്ന കമൻറ്റുകൾ എല്ലാവരും കമൻ്റ് ഇടാറുണ്ട്. എല്ലാവരും വളരെ നല്ലധികം സപ്പോർട്ടാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മളുടെ വീഡിയോയിൽ വരുന്ന കമൻറ്റുകൾക്കെല്ലാം ഞാൻ കഴിയുന്നത്ര റിപ്ലൈയും തരാറുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ആ റിപ്ലൈയിലെല്ലാം ഏറ്റവും അധികമായിട്ട് ഞാൻ ചെയ്യാറുള്ളത് ഓം നമശിവായ എന്നൊരു ശിവമന്ത്രമാണ്. ഓക്കെ, ഞാൻ ശിവഭക്തനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വരുന്ന കമൻറ്റുകൾ, വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റുകൾക്കെല്ലാം ഓം നമശിവായ എന്നാണ് തിരിച്ച് റിപ്ലൈ നൽകാറുള്ളത്. അതിൻ്റെ കാരണം, ഓരോ പ്രാവശ്യം നമ്മൾ ഈ മന്ത്രം ചൊല്ലുമ്പോഴും ഓം നമശിവായ, ഓം നമശിവായ, ഓം നമശിവായ എന്ന മന്ത്രം ചൊല്ലുമ്പോഴും ആ മന്ത്രത്തിന് അതിൻ്റേതായ ഒരു ശക്തിയുണ്ട്, അതിൻ്റേതായ ഒരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിയുന്നതും ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾക്ക് ഓം നമശിവായ എന്ന് കമൻ്റ് ഇടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ പ്രാവശ്യം നമ്മൾ ഓം നമശിവായ എന്ന് പറയുമ്പോഴും നമ്മളുടെ ജീവിതത്തിൽ അതിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ നന്ദി, നമസ്കാരം. ഓം നമഃശിവായ.